അധ്യാപക ഒഴിവുകൾ അപേക്ഷകൾ ക്ഷണിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിലെ വിവിധ സ്കൂളുകളിൽ ഒഴിവ് വരാൻ സാധ്യതയുള്ള HS, UP അധ്യാപക തസ്തികകളിലേക്കും junior Hindi, junior Arabic, PET തസ്തികകളിലേക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും നിശ്ചിത ഫോമുകളിൽ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഫോമുകൾ എറണാകുളം അങ്കമാലി അതിരൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ വെബ്സൈറ്റിൽ www.ernakulameducationcouncil.com ഫെബ്രുവരി 19 മുതൽ ലഭിക്കുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ 2024 മാർച്ച് 6-ാം തീയതിക്കകം പ്രോസസ്സിംഗ് ഫീസായ 500 രൂപയോടൊപ്പം കോർപ്പറേറ്റ് ഓഫീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. എല്ലാ അപേക്ഷകരും അതാത് വിഭാഗത്തിലുള്ള യോഗ്യത പാസ്സായിരിക്കണം. അപേക്ഷ സമർപ്പിക്കുന്നവർക്കായി 3/4/2024 ബുധനാഴ്ച രാവിലെ 10:30 മുതൽ 12 മണി വരെ താഴെ പറയുന്ന കേന്ദ്രങ്ങളിലായി എഴുത്തു പരീക്ഷ നടത്തുന്നതായിരിക്കും. പരീക്ഷാ കേന്ദ്രങ്ങൾ: Saint Mary's High School Aluva, Saint Augustine's High School Ernakulam. എഴുത്തു പരീക്ഷയിൽ ഉയർന്ന മാർക്കുള്ളവരെ വ്യക്തിപരമായി അഭിമുഖ പരീക്ഷ നടത്തിയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. കോർപ്പറേറ്റ് സ്കൂളുകൾ നിലവിലുള്ള ഇടവകകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനത്തിൽ മുൻഗണന ഉണ്ടായിരിക്കും. LPST തസ്തികകളിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് അടുത്ത 2 അധ്യയന വർഷത്തേക്ക് കൂടി നിലവിലുള്ളതിനാൽ ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. കോർപ്പറേറ്റ് ഏജൻസിയുടെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഒഴിവ് വരുന്ന തസ്തികകളിലേക്കുള്ള അപേക്ഷകൾ പിന്നീട് പരസ്യം ചെയ്ത് ക്ഷണിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 7907106119 ബന്ധപ്പെടുക.